ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു പുറത്ത് പോണൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറുതായിട്ടൊരു ഷോപ്പിങ്ങും നെസ്റ്റോയിൽ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോവാണ്. അപ്പോൾ ബസ് ഒരു 11:30 11:45 ആകുമ്പോൾ ബസ്സുണ്ട്. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിലാണ്.
അപ്പോൾ ഇതാ ഞാനും ഹഫ്സിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കുറച്ച് ഇത് വെയിറ്റ് ചെയ്തപ്പോൾ ബസ് വന്നിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എടപ്പാളെത്തി. ഡയറക്റ്റ് ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഷോർട്ട് കട്ട് പിടിച്ച കാരണം വേഗം ഫോറം മാളിൽ എത്തിയിട്ടുണ്ട്. മോനിതാ ബസ്സിൽ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു കൗണ്ടർ ഉണ്ടല്ലോ, ഇവിടെ കേട്ടോ ഞങ്ങൾ വന്നാൽ ഫസ്റ്റ് കയറാറ് എലമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. അവളില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ബാഗ്സൊക്കെ അവിടെ ഒരു കൗണ്ടറിൽ കൊടുത്തിട്ടാണ് കേട്ടോ കയറിയത്. വലിയ ബാഗ്സൊന്നും അവിടെ അലൗഡ് അല്ലാന്ന് തോന്നുന്നുണ്ട്. വാലറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഡൈപ്പറിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് വന്നത് തന്നെ ഡൈപ്പറും കൂടി വാങ്ങിക്കാമെന്ന് വെച്ചിട്ടാണ്. ഡൈപ്പറിനൊക്കെ കുറച്ച് ഓഫർ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചത് 2 പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഒരു വേസ്റ്റ് ബോക്സ് നോക്കിയിരുന്നു കേട്ടോ. ചെറുതായിരുന്നു ഉമ്മ എടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ പാസ്തക്കൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തായിരുന്നു. പിന്നെ ഒരു കേക്കും വാങ്ങിച്ചിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ നമ്മളിതാ എപ്പോൾ വന്നാലും ഇവിടുത്തെ ഈ ജ്യൂസ് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് നമ്മളൊരു പ്ലം കേക്ക് കണ്ടപ്പോൾ എടുത്ത് നോക്കിയായിരുന്നു. ഓൾറെഡി ഒരു കേക്ക് വാങ്ങിച്ചായിരുന്നു, അത് അവിടെ തന്നെ വെച്ചിരുന്നുണ്ട്. പിന്നെ നമുക്കൊരു യോഗേർട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൻക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ വന്നാലും യോഗേർട്ട് എടുക്കാറുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ പോയ അന്ന് എന്താണെന്ന് വെച്ചാൽ തക്കാളിക്ക് 3 രൂപ കിലോക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ തക്കാളി വാങ്ങിച്ചിരുന്നു, അതുപോലെ മത്തി വാങ്ങിച്ചിരുന്നു കേട്ടോ. മോന് ഭയങ്കര കരച്ചിലായിരുന്നു. അവനക്കൊരു ലോലിപോപ്പ് കിട്ടിയപ്പോൾ അവനവിടെ ഹാപ്പിയായി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കഴിഞ്ഞ് ബില്ലിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിൽ വന്നു. കാരണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ബില്ലിൻ്റെ അവിടെ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ ഒരു തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീണ്ടൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മോന് ഒരു പൊടിക്ക് ഒതുങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ബില്ല് ചെയ്ത് കിട്ടിയിരിക്കണത്. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നമ്മൾ നേരെ പോയിട്ട് ആ ബാഗ് കൊടുത്ത് കൗണ്ടറിൽ തന്നെ ഏൽപ്പിച്ചു കേട്ടോ. കാരണം ഇങ്ങനൊരു ഓപ്ഷൻ ഉള്ളപ്പോൾ നമ്മൾ പിന്നെ അത് പിടിച്ചിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ പിന്നെ പോകാണ്ടാന്ന് ഫുഡ് കോർട്ടിലേക്കായിരുന്നു. അപ്പോൾ മോനുള്ള കാരണം കൊണ്ട് ഇത് അവിടെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഏകദേശം ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശന്നിരുന്നു. അപ്പോൾ നമ്മളിത് അവിടെ ചിക്കീസിൽ നിന്ന് ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമുക്കെപ്പോൾ നെസ്റ്റോയിൽ വന്നാലും നമുക്ക് എവിടുന്നാണെന്നറിയില്ല, വിശപ്പിൻ്റെ വിളി പെട്ടെന്ന് ഇങ്ങനെ വരും കേട്ടോ. എപ്പോൾ വന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ ഇതുപോലെ ബ്രോസ്റ്റഡും ബണ്ണ് ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോൻക്കും വിശന്നിരുന്ന്. അപ്പോൾ അവനക്കുള്ള ഫുഡ് ഞങ്ങൾ കൊടുന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്ത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കിയാണ് കേട്ടോ. ആദ്യമൊന്നും കഴിച്ചില്ല, പിന്നെ ഒന്ന് കഴിച്ചു നോക്കി.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വന്നാലും ഇവിടെ നിന്ന് തന്നെയാണ് കഴിക്കാറ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ KFCയുടെ അവിടേക്കൊന്നും എത്തില്ല കേട്ടോ, അത് വേറൊരു ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ എല്ലാം കൂടി കഴിച്ച് ഓർഡർ ചെയ്ത് കൂടിപ്പോയാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അത് നമ്മൾ പോയത് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടുന്ന് പാനിപ്പൂരി ഇതാ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യണത്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത് കേട്ടോ. അവരുണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻക്കും കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഞങ്ങൾ കൊടുത്തില്ല കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാത്ത സാധനങ്ങൾ കുട്ടികൾ വാശി പിടിച്ചാൽ വാശി പിടിക്കട്ടെ എന്ന് വിചാരിക്കുക, കൊടുക്കരുത്. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ മോൻക്കുള്ള ഫോർമുല മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്കത് കൊടുത്തു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേസ്റ്റ് ബോക്സ് വാങ്ങിക്കാൻ. അപ്പോൾ അത് nestoയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഒരു ബൗളും വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതങ്ങനെ കൊടുത്തിറങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. 4 മണിയായിട്ടാണ് വീട്ടിലെത്തുമ്പോൾ. കുറച്ച് ലേറ്റായി. അപ്പോൾ ഇതാ മോനെ ഉറങ്ങി എണീറ്റ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.